ലോകത്തിലെ എട്ടാമത്തെ അത്ഭുതമായി ഇതാ Angkor wat. പുതിയ കെട്ടിടങ്ങൾക്കോ പദ്ധതികൾക്കോ ഡിസൈനുകൾക്കോ നൽകുന്ന അനൗദ്യോഗിക തലക്കെട്ടാണ് ലോകത്തിലെ എട്ടാമത്തെ അത്ഭുതം എന്നത്. കംബോഡിയയിലെ സീം റിപ്പിൻ്റെ വടക്കൻ പ്രവിശ്യയിൽ സ്ഥിതി ചെയ്യുന്ന തെക്കുകിഴക്കൻ ഏഷ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പുരാവസ്തു സൈറ്റുകളിൽ ഒന്നാണ് അങ്കോർ. ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രമാണ് Angkor wat ക്ഷേത്രങ്ങൾ. യുനെസ്കോ പൈതൃക പട്ടികയിലുള്ള ഈ ക്ഷേത്രം കംബോഡിയയിലെ പ്രധാന ആകർഷണമാണ്. ഏകദേശം 400 കിലോമീറ്റർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന അങ്കോർ ലോകത്തിലെ ഏറ്റവും വലിയ മതനിർമ്മിതമായ കെട്ടിടമെന്ന നിലയിൽ ഗിന്നസ് വേൾഡ് റെക്കോർഡിലും ഇടം നേടിയിട്ടുണ്ട്. എല്ലാ വർഷവും ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ മതസ്മാരകമാണിത്. 12-ാം നൂറ്റാണ്ടിൽ സൂര്യവർമ്മൻ രണ്ടാമൻ രാജാവ് പണികഴിപ്പിച്ച Angkor wat ഹിന്ദു ദൈവമായ വിഷ്ണുവിന് സമർപ്പിക്കപ്പെട്ടതാണ്. എന്നിരുന്നാലും കാലക്രമേണ ഇത് ബുദ്ധക്ഷേത്രമായി രൂപാന്തരപ്പെട്ടു. ഹിന്ദുമതത്തിൽ നിന്ന് ബുദ്ധമതത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ട ക്ഷേത്രത്തിൻ്റെ ചുവരുകളിൽ ഹൈന്ദവ ബുദ്ധ പുരാണങ്ങളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ ചിത്രീകരിക്കുന്ന കൊത്തുപണികൾ കാണാം. 8 കൈകളുള്ള വിഷ്ണുവിൻ്റെ പ്രതിമയാണ് ഇവിടുത്തെ ഏറ്റവും പ്രസിദ്ധമായത്. വിഷ്ണുവിനെ പ്രദേശവാസികൾ അവരെ സംരക്ഷിക്കുന്ന ദേവനായി ആരാധിക്കുന്നു. വാസ്തുവിദ്യാ വൈഭവം കാരണമാണ് അങ്കോർ വാട്ടിനെ ലോകത്തിലെ എട്ടാമത്തെ അത്ഭുതം എന്ന് വിളിക്കുന്നത്. ഈ ക്ഷേത്രം ഏകദേശം 500 ഏക്കർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്നു. ഇതിൻ്റെ പുറം ഭിത്തികൾക്ക് ചുറ്റും ഒരു വലിയ കിടങ്ങുണ്ട്. ഹിന്ദു ബുദ്ധവിശ്വാസപ്രകാരം ദേവന്മാരുടെ പുരാണ വാസസ്ഥലമായ മേരു പർവ്വതത്തെ പ്രതിനിധീകരിക്കുന്ന താമരയുടെ ആകൃതിയിലുള്ള 5 ഗോപുരങ്ങളാണ് മറ്റൊരു ആകർഷണം. അങ്കോർ മേഖലയുടെ പ്രവേശന കവാടവും കംബോഡിയയുടെ തലസ്ഥാനവുമാണ് ക്ഷേത്രനഗരമായ സിയം റീപ്പ്. കംബോഡിയൻ സംസ്കാരം വിളിച്ചോതുന്ന ഗ്രാമങ്ങളും ചരിത്രശേഷിപ്പുകളും കൊളോണിയൽ ചൈനീസ് വാസ്തുവിദ്യകളും ഗുഹകളും ഒക്കെ തന്നെയാണ് മറ്റു കംബോഡിയൻ കാഴ്ചകൾ. ഈ ശില്പചാതുര്യം തന്നെയാണ് അങ്കോർ വാട്ടിൻ്റെ സൗന്ദര്യത്തിനും കൂടുതൽ മിഴിവേകുന്നത്. ദേവതകളും ഗരുഡനും താമരയുമെല്ലാം നിറയുന്ന ക്ഷേത്രത്തിൻ്റെ മറ്റു ചുവരുകളെല്ലാം കലയുടെ സമ്മേളനങ്ങളാണ്. അങ്കോർ വാട്ടിലെ ഏറ്റവും മികച്ച അനുഭവങ്ങളിലൊന്നാണ് ഗംഭീരമായ ഗോപുരങ്ങൾക്ക് മുകളിലൂടെയുള്ള സൂര്യോദയം കാണുന്നത്. നേരം പുലരുമ്പോൾ ക്ഷേത്രം പിങ്ക്, ഓറഞ്ച്, സ്വർണം എന്നീ നിറങ്ങളിൽ പ്രകാശിക്കുന്നത് കാണാം. ഇത് ആകർഷകമായ കാഴ്ച തന്നെയാണ്. വാസ്തുവിദ്യാ വൈഭവത്തിനു പുറമെ സാംസ്കാരികവും ആത്മീയവുമായ പ്രാധാന്യവും അങ്കോർ വാട്ടിനുണ്ട്. ബുദ്ധ സന്യാസിമാരെയും ഭക്തരെയും ആകർഷിക്കുന്ന ഈ ക്ഷേത്രം സജീവമായ ഒരു മതകേന്ദ്രമായി തുടരുന്നു. നിർമ്മാണ ചാതുര്യത്താൽ കാഴ്ചക്കാരിൽ വിസ്മയം ജനിപ്പിക്കുന്നതാണ് അങ്കോർ വാട്ടിലെ ഓരോ കാഴ്ചകളും.